2026-ലെ മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ് യുവതാരങ്ങൾ കേന്ദ്ര കഥാപാത്രമെത്തിയ പ്രകമ്പനം എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ 2 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമായിരിക്കണം. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ഞായറാഴ്ച കളക്ഷൻ റിപ്പോർട്ടുകളും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഗണപതി, സാഗർ സൂര്യ, അൽ അമീൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി വിജേഷ് പാണത്തൂർ അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു പ്രകമ്പനം എന്ന് പറയുന്ന സിനിമ. ഈ വെള്ളിയാഴ്ച തിയേറ്ററുകളിലോട്ടെത്തിയ ചിത്രം 2026-ലെ മറ്റൊരു ഹിറ്റ് ചിത്രമായിട്ട് മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. തിയേറ്ററുകളിൽ പ്രകമ്പനം കൊള്ളിക്കാൻ ചിത്രത്തിന് സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഹൊറർ കോമഡി പശ്ചാത്തലത്തിലെത്തിയ ചിത്രം പ്രേക്ഷകർ ഇരുകൈ നീട്ടി നെഞ്ചിലേറ്റുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ശനിയാഴ്ച ദിവസം ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രത്തിന് 1 കോടി രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഞായറാഴ്ച ദിവസമായിട്ടുള്ള ചിത്രത്തിന് ഇന്ന് ഏകദേശം 1 കോടിക്ക് മുകളിലുള്ള ഒരു നല്ലൊരു കളക്ഷൻ തന്നെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് വരും ദിവസത്തെ കളർ എന്ന് പറയുന്ന ജിത്തു ജോസഫ് ചിത്രത്തിനേക്കാളും പ്രേക്ഷകർ ഈ ആഴ്ച സ്വീകരിച്ചിരിക്കുന്ന പ്രകമ്പനം തന്നെയാണ്. ചിത്രത്തിന്റെ ആദ്യ 2 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ, കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 2 കോടി രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട്. എങ്കിലും ചിത്രം ഞായറാഴ്ച ദിവസം അതിലും വലിയൊരു തുക തന്നെ കണ്ടെത്തുന്നതാണ് ഇപ്പോഴത്തെ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് ചത്താപ്പച്ച എന്ന് പറയുന്ന സിനിമ ഈ ഒരു വർഷത്തെ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറിയിട്ടുണ്ട്. എന്തൊക്കെയാണ് വിജയം നേടിയെടുക്കാൻ പ്രകമ്പനം എന്ന് പറയുന്ന സിനിമയ്ക്ക് കാണാം കഴിയുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾ അറിയാൻ വേണ്ടി. അപ്പോൾ പ്രകമ്പനം എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.